ചൂടുകൊണ്ട് വട്ടായിരിക്കുന്ന അവസരത്തിൽ പെട്ടെന്നൊരു കാറ്റ് കാണാൻ നല്ല രസം. എന്നാൽ പെട്ടെന്നതൊരു വീഡിയോ എടുത്താലോ?
ഹായ്, നല്ല അടിപൊളി കാറ്റാണ്, എന്താ രസം.
ഇതാണ് പ്രകൃതിയുടെ ഭാവപകർച്ച എന്ന് പറയുന്നത്. പെട്ടെന്ന് കാറ്റടിക്കുന്നു, കാറും കോളും വരുന്നു, മൂടിക്കെട്ടുന്നു, മഴ പെയ്യാൻ തുടങ്ങുന്നു. എന്താ രസം!
നല്ലൊരു മഴക്കോളുണ്ട്, നല്ല അടിപൊളി കാറ്റാണ്.
കാറ്റ് കൊണ്ടുപോവോ മഴ പെയ്യുമോ നോക്കാം.
വേനൽ മഴ പെയ്തു, ഒന്ന് ചാറുന്നുണ്ട്, ചാറിക്കൊണ്ടിരിക്കുന്നു. ആ മഴ പിന്നെയും പെയ്യുന്നുണ്ട്.
കാറും കോളും മഴ ആർക്കാ ഇഷ്ടമില്ലാത്തത്? അതും വേനലിലെ പുതുമഴ.